അതൊക്കെ എന്ന് പറയാം വെളുപൊള്ളി അടിച്ചു കൊണ്ടോ അതിനെ കഴിഞ്ഞ് വെളു എനിക്കുണ്ടല്ലോ പിണ്ടായി കഴിഞ്ഞ് ആ പിണ്ടായി ആർക്കാ വിശ്വാസം ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടോ ആള് എന്ന് പറയണോ നാളെ പറയോ പറയോ അവിടെ കണ്ണു മുമ്പാകെ തന്നെ പറഞ്ഞോണ്ടിട്ട് ആള് കണ്ടില്ലാന്ന പറയണേ അങ്ങനെയുള്ള മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പൊ ഞാൻ പറയാം സ്വപ്നയുടെ മടിയിലിരുന്ന മനുഷ്യനാ അവളെ അറിയാല്ലേ ഈ പിണ്ടായുടെ ചെപ്പയ്യുണ്ടല്ലോ അവർ ആദ്യം ഇല്ലാതെ പെട്ട പുലിപ്പെട്ടാളെ ഇപ്പന്നെ ഞങ്ങൾ രാജ്യം കടത്താതെ അങ്ങനെ എന്റെ ആഗ്രഹം ഇപ്പന്നെ ഇവിടെ കടല് കടത്തു പിച്ച ചട്ടയെടുത്ത് തെരുവിലേക്ക് ഇറങ്ങി പിണറായി വിജയന്റെ മുഖത്തടിച്ച കേരളത്തെ ഇളക്കി മറിച്ച ചോർജ് ജനങ്ങൾ ഉയർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മറിക്കുട്ടിയമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത് അതോടൊപ്പം അവരോടൊപ്പം ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ രണ്ടുപേരുണ്ട് അവർക്കൊരു മറികക്കുട്ടിയമ്മക്ക് ഇവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റി ഒരു വീട് വെച്ചു കൊടുത്തിരിക്കുന്നു ആ ഉടൻ തന്നെ ഇപ്പൊ അതിന്റെ പാലുകാച്ചൽ കർമ്മം നടക്കാൻ പോവുകയാണ് കെ സുധാകരൻ നാളെയാണ് വരുന്നത് അല്ലെ നാളെയാണ് വരുന്നത് ആ സന്തോഷത്തിലാണ് മറിയക്കുട്ടിയമ്മ നിക്കുന്നത് ഇപ്പോൾ എന്താണ് പറയാനുള്ളത് പറയാനുള്ള ഇത് സന്തോഷം പറയാതിരിക്കണേ ഒന്നുമില്ലാത്ത എനിക്ക് വീട് കിട്ടിയത് ഒരു ഭയങ്കര അത്ഭുതല്ലേ നിക്കണ ആളല്ലേ എന്റെ വലിയ ആള് പേര് പഞ്ചായത്ത് മെമ്പറ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് മേഖലാ പ്രസിഡന്റ് ബ്ലോക്ക് പ്രസിഡന്റ് മണ്ഡലം പ്രസിഡന്റ് ഇവര് ചെയ്ത സഹായത്തെ കുറിച്ച് പറയുമ്പം ഈ പിണറായി വിജയൻ ഇത്രയും കാലം നമുക്ക് പെൻഷൻ തരാതെ ബുദ്ധിമുട്ടിച്ചു അവസാനം തെരുവിലിറങ്ങേണ്ടി വന്നു എന്നിട്ട് നമ്മളെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞ പരത്തിയത് അതെ എന്നെ പറ്റി തന്നെയല്ല പിള്ളേരെ അവരെ കൊണ്ടു പീഡിപ്പിക്കുന്നില്ലേ എന്നെ പറ്റിയാണോ അതുപോലെ അയാൾക്ക് തോന്നിയവരൊക്കെ പറഞ്ഞോണ്ടിരിക്ക പിണറായി അയൊക്കെ വെളുപെള്ളി അടിച്ചു കൊണ്ടോ അതിനൊക്കെ എനിക്കുണ്ടല്ലോ പിണറായി കഴിഞ്ഞു

ആ വേറെയും വലിയ വീടും കൊടുക്കാനുള്ള ഉണ്ട് ഉണ്ട് പറഞ്ഞിരുന്നു ഇതുവരെ കണ്ടുപിടിക്കാത്ത ആവശ്യം പട്ടിണുണ്ടല്ലോ അത് കണ്ടുപിടിച്ച് തരാന്ന പറഞ്ഞെ അത് കണ്ടുപിടിക്കാതിരിക്കയനീയമായ പരാജയമാണ് പിണറായി വിജയൻ ഉണ്ടായിട്ടുള്ളത് അതിനെ കുറിച്ചിട്ട് അറിയപ്പെട്ടാണ് എന്താന്ന് ചോദിച്ചാൽ അവിടെ ഭക്ഷ്യം പട്ടിണി കിടന്നും വലയുക ഒരു മരുന്ന് ഗവൺമെന്റിന് പോകണമെങ്കിൽ ഒരു ആയിരം രൂപയെങ്കിലും കയ്യ പിടിക്കണം ഗവൺമെന്റ് ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഒരു മരുന്ന് അല്ല ഇപ്പൊ ആർക്കു വേണേലും പോയി നോക്കാമല്ലോ ഞാൻ തന്നെ പോയി ഈ മരുന്ന് പറയും വീണാ ജോർജ് ആണ് വീണ ജോർജ് ആയിക്കോട്ടെ അത് ഉണ്ടായിട്ട് ആളല്ലേ നമ്മൾ അതിൽ കൂട്ടിയാണല്ലോ പറയണേ അയാള് അവള് അവൾക്ക് ആരോഗ്യം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അവൾക്ക് ആരോഗ്യം ഉണ്ടായിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടോ ആ ഉപകാരമുണ്ടോ മരുന്നില്ല അവിടെ ഡോക്ടറിയില്ല അത് ഇപ്പൊ ഈ കുളയിൽ കൂടി പൊക്കുണ്ട് വിശേഷം വിശേഷമുണ്ടോ ഒരു കുളിയില്ല മരുന്നില്ല ഡോക്ടറിയില്ല പിന്നെ അത് പണ്ടത്തെ തീർച്ചയായും ജനക്കെന്ന ഉപകാരം എന്തെങ്കിലും കുട്ടി കൈ കിട്ടാതെ വിശ്വാസം അല്ല അയാള് അതുപോലെ എന്തെല്ലാം പോറക്കിയിട്ടുണ്ടോന്നറിയോ ആ അപ്പൊണ്ടെ ആർക്കാ വിശ്വാസം ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടോ എന്ന് ഇന്ന് നാളെ പറയോ പറയോ അവിടെ കണ്ണു മുമ്പാകെ തന്നെ കണ്ടില്ല എന്നാ പറയണേ അങ്ങനെയുള്ള മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുമോ പറ്റുവോ അയാൾ ആരും വിശ്വസിക്കുന്ന പറഞ്ഞേ ഞങ്ങളാരും വിശ്വസിച്ചിട്ടില്ല ആയാലും വേണ്ട ചെൻറ്റി കിടക്കുന്ന ആരും ഞങ്ങള് ബഹുമാനിക്കണ്ട അയാളെ ബഹുമാനമൊന്നും കൊടുത്തിട്ടില്ല കാരണം എന്നാന്ന് ചോദിച്ചത് ഈ കുഞ്ഞുങ്ങളോട് പോലും ഒരു ദൈവം കാണിക്കാത്ത ഒരു മന്ത്രി ഈ ലോകത്തെ ഇന്ത്യ ഭരിച്ചിട്ടില്ല ഇവനെ പോലെ ഒരു മനുഷ്യൻ നമുക്ക് പറയാമായിരിക്കാൻ പറ്റിയതാ അത് അവരെ ചാരി ഇവരെ ചാരി പോത്തിനെച്ചാരി കിന്നര മായിക്കൊന്നും വേണ്ട ആ കിന്നര മായിക്കണത് ശരിയല്ല അവര് ചർച്ചയ്ക്ക് വന്നാൽ മണിൽ വാരിപ്പിക്കുക ഇന്നലെ തന്നെ പറഞ്ഞ വാളയാറ് പറഞ്ഞു അൻ്റെ ഉപ്പരിയാറ് പറഞ്ഞു പിന്നെ അവർ ബാക്കി അവൻ്റെ പേര് എന്നാ എന്നാ കുമാരനാ മറന്ന് പോയല്ലോ അയാൾ പറയാം അതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക കണ്ട കണ്ടോണ്ടായിരിക്കണേ കണ്ടാലും കാണുന്നില്ല കണ്ടാലും അതിന് പ്രതികരണം മനുഷ്യന് വിട്ടിരുന്നില്ല ആ കൊച്ചങ്ങളുടെ കാരണന്മാർക്ക് ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ പിന്നെയും കാരണന്മാരെ പീഡിപ്പിക്കുക അങ്ങനെ പീഡിപ്പിക്കണ മന്ത്രി ഞങ്ങൾക്ക് വേണ്ടയെന്നാണ് പറയണേ ജനങ്ങൾക്ക് വേണ്ട അത് കോൺഗ്രസ്സോ ബി ജെ പിയോ ഇവർ ആരും പറഞ്ഞു തന്നെയല്ല പറഞ്ഞു തന്നെ ആണോ പറയുമല്ലോ ഇരുന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത പറയുന്നത് അതുകൊണ്ട് ലോകമെമ്പാടും കൂടി കേരളത്തിൽ പ്രവർത്തകരടക്കം പിണറായി വിജയനെ തെറി പറയാൻ കാരണമായി ഇതൊക്കെ ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടല്ലേടെ മുമ്പില് പൊലിച്ചാറിനല്ല ആ വണ്ടി എന്നിറങ്ങിയ ആ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ എന്ത് അടിയടിക്കണം എന്നിട്ട് അയാള് പറഞ്ഞു കണ്ടിട്ട് ഇത്രയും കള്ളന ഞങ്ങള് ബഹുമാനിക്കണം രോഗ അവളല്ലേ നോണേനെ അല്ല അയാൾ കേസെടുത്തോട്ട എന്റെ പേര് ഞാൻ കണ്ടതാ കണ്ടത്താ പറയണേ അല്ലെങ്കിൽ കേസ് കേസെടുക്കട്ടെന്നേ ഞാൻ പൊക്കോളാ അയാളും പറയണം തന്നിട്ടായിരുന്നു അല്ലേ പൊതിയനെ എല്ലാം കണ്ടിട്ട് അത്ര അതുപോലെ ഇപ്പൊ ഞാൻ പറയാം സ്വന്നേരം മടിയിലിരുന്ന മനുഷ്യനാ അവളെ അറിയാല്ലോ അറിയാല ജോലി കൊടുക്കാനൊക്കെ നോക്കിയില്ല ജനങ്ങളും പറ്റാനിട്ടാണ് പിന്നെ അവൻ ഒരു കൈ ഒന്ന് അഴിച്ചത് അല്ലേ അല്ലേ അഴച്ചില്ലേ മാർഗമില്ല അല്ലൊന്ന് പേരും പിന്നും ശിവശങ്കരെ ഇന്ന പെണ്ടായിട്ട് മടിയിരുന്നായിരുന്നു അല്ലേ ഇരിക്കലേ അവൻ പല പണിയും നോക്കി നടക്കണില്ല അപ്പൊ ഇവൻ ഇവിടെ ഉള്ള ജനങ്ങളെ ഇതേപോലെ കയറിണ്ടീ കള്ളൊക്കെ അടുത്തും സ്വർണക്കള്ളക്കടുത്തും ഡോളർക്കടുത്ത് ഇതൊക്കെ നടത്തിയിട്ടും പിണറായി വിജയനൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അയാള് തച്ചനും ശമ്പളം കൊടുത്ത് രസ്പൈനത്തില്ല അയാൾ സ്വന്തം പട്ടാളം നിർത്തിയേക്കും ഓടിച്ചിട്ട് എല്ലാം കൊന്നിട്ട് അയാൾ പറഞ്ഞത് ചെയ്തിട്ടില്ലാന്നെല്ലാം പറഞ്ഞേ അല്ലേ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ടി വിയിലാണ് ആ ചിക്കു കൂട്ടുവാ ഓടിച്ചിട്ടതല്ലോ ആകാശ ആകാശിയാണ് എന്നാണ്ട് ഈ മൂന്ന് രാജ വിജയ രാജ എന്നാ രാ എന്നാ അവൻ്റെ പേര് എന്ന പേര് പറഞ്ഞല്ലോ ചിക്കു കൊല കേസിലുള്ള ജയരാജനോ ആരെ ഇ പി രാജൻ ഇവർക്കെട്ടോ തൊഴിലില്ലായിട്ടോ ഈ മൂന്നെ അവർക്ക് ഈ കള്ളക്കടത്തും ഈ പെണ്ണ് വെടിപ്പീരല്ലേ ആരെ മക്കളും പിടിപ്പീരല്ലേ അവരുടെ ജീവി അപ്പോൾ അവർക്ക് വേണ്ടിയാണോ ഞങ്ങൾ മക്കളവളെ കണി പറ ഞങ്ങൾക്ക് പെൻഷൻ തന്നെയല്ല ഞങ്ങളുടെ പിള്ളേർക്ക് ഇറങ്ങി നടക്കണം പള്ളിക്കുടുത്തിപ്പാടും വഴിയിൽ പോയാൽ കുളിക്കാൻ പോയി വെച്ച് തിരിച്ചല്ലേ ഒരു വാഴത്തുറിക്കിടെ കയറിയിരിക്കും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഇവർ ഇറങ്ങി പോകണം പെൻഷൻ തന്നെയല്ല ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അവർക്കാണ്ട് അതിൻ്റെ കൂടെ പെൻഷനും വേണം തായിപ്പ് പറഞ്ഞാണ് നന്ദി അല്ല അവരാ പണവും കൂടെ വേണം കുറച്ച് വേണ്ടേ അവന്റെ കൂടെയുള്ള സകല മന്ത്രിമാരും എല്ലാ നേതാക്കന്മാരും ഗുണ്ടകളും ചെറു നേതാക്കന്മാരും ഒക്കെ പിഴിഞ്ഞു തിന്നിട്ട് ജനക്ക് പുഴിച്ച് അരി വരെ കിട്ടണില്ല കോൺഗ്രസോ ബി ജെ പിന്നും അല്ല അതിന്റെ ആള് പിണറായി കാര്യം പറയണം അവൻ എന്തിനാ താല്പര്യം കയറി അതിന്റെ ആവശ്യം അതിനു പറ്റിയാലും ഇറങ്ങി പാന പറയണേ ഇവിടെ പരിക്കാൻ പിള്ളേര് നല്ല വിദ്യാഭ്യാസമുള്ള പിള്ളേരോ രാജ്യം ഒട്ടാതെ നാലാമതരെയ്ക്കടേം പോയി ജോലി ചെയ്ത ജീവിക്കാം അല്ലേ മറിയ പലരും വന്ന് സഹായിക്കാന്ന് പറഞ്ഞു സുരേഷ് ഗോപി വന്നിട്ട് വന്നു പെൻഷൻ തന്നു ആയിരത്തി അറുനൂറ് കോൺഗ്രസ് ആണ് കോൺഗ്രസ് ഇവിടുത്തെ കോൺഗ്രസ് ആണ് ആ പണ്ടും ആ പണ്ട് ഞാൻ അന്ന് ഇന്നും അതെ എന്റെ കാരണന്മാരുടെ കാലത്ത് ഞങ്ങൾ കോൺഗ്രസ്കാരുടെ പുറകിടക്കുന്ന ഒരു പാർട്ടിയാണ് അത് കാരണം ഞങ്ങൾക്ക് പേടിക്കാൻ നടത്താം തുക ഇച്ചിട്ട് കുറഞ്ഞു അത് ഞങ്ങളുടെ കുഞ്ഞുനിന്ന് ഇറങ്ങിയെത്താം ഞങ്ങൾക്ക് മറ ഇല്ലാത്ത വീട്ടിൽ കിടക്കാം അന്ന് ഇപ്പോഴെന്താണ് നല്ല വീടുണ്ടായി അന്ന് ഈ ചേട്ടങ്ങൊണ്ട് മറിച്ച വീടാണ് എല്ലാ പിള്ളേർ സുന്ദരി പിള്ളേർ കിടക്കാം എവിടെയും കിടക്കാം അതാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യം മുഴുവൻ അത് എൻ്റെ അത് എൻ്റെ കോൺഗ്രസിൻ്റെ കാലത്ത് സുഖമായിട്ട് ഞങ്ങൾ ജീവിച്ചുകൊണ്ട് നാനെ കാട്ടിൽ എവിടെയും കുളിക്കാൻ പാ ഏത് കാട്ടികടേയും എവിടെയും ഞങ്ങളുടെ പുറകെ വാഴത്തുറി കയറിയിരിക്കാറില്ല അവരെ പോലെ ഈ ഗുണ്ടകളെപ്പോലെ ഞങ്ങൾക്ക് ഈ ഗുണ്ടകളെ ഒതുക്കി കിട്ടണം ഈ പിള്ളേരുടെ എസ് എഫ് ഐ ഉണ്ടല്ലോ അവരെ ആദ്യം ഇതാ കിട്ടാൻ പറ്റാളോ സാധാരണ പിണറായിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ കൊല്ലുന്ന പരിപാടിയൊക്കെയാണ് അതെ മറിയക്കുട്ടിയമ്മക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തായാലും കോൺഗ്രസ് ഇവിടുത്തെ എറണാകുളം അടിമാലിയിലെ കോൺഗ്രസ് വലിയൊരു വീട് വെച്ചു വന്നിരിക്കുന്നു ഇനി മറിയക്കുട്ടിയമ്മ ഒരു നല്ല സുന്ദരമായൊരു വീട്ടിലാണ് ടയ്ക്ക് ഞാൻ പറയും കേട്ടോ സുരേഷ് കോഴിയെ വിളിച്ചാലൊന്നും പോകട്ടോ പാർട്ടിയൊന്നും മറന്നില്ല അത് കോൺഗ്രസ് ബിജെപി അല്ലേ ഭയങ്കര ഇഷ്ടം ഇഷ്ടം ഭയങ്കര ഇഷ്ടം അവരെന്നാര് പറയാടി പിടിച്ചേ എന്തിനാ എന്തിനാ പിടിച്ചെ അന്നേരം എന്നെതട്ടാ ഒക്കെ പറയണം പറയ ഞാൻ എന്തൊക്കെ ഇറങ്ങട്ടെ പറയണ്ടേ ആ കൊടി പിടിച്ച എന്തിനാന്ന് ഈ നല്ലതായിട്ട് വേണ്ടേ മറ്റോ കൊടി പിടിക്കാ വേണ്ടേ അയാള് മാതൃകയായിട്ട് ജീവിച്ചു കാണിച്ചു തന്നെ ജനങ്ങളെ അതായത് ഈ ഈ വീട് നേതൃത്വം കൊടുത്ത രണ്ട് എന്താണ് അവര് ഇവിടെ യാതൊരു നിൽക്കുന്ന ആള് ഇവിടെ ഇവിടെ എല്ലാവർക്കും നല്ല ഒരാളാണ് പള്ളത്തൂടി ബാബു ബാബു മെമ്പർ ഞാനങ്ങനെ ഞങ്ങളുടെ ഈ അടിമാലി പഞ്ചായത്ത് ഞങ്ങളുടെ അല്ലേ ഞങ്ങളുടെ മെമ്പർ അല്ലേ ഇവിടെ എല്ലാ വാർഡിലും ഇപ്പുണ്ട് അതെ കൃത്യം എനിക്കറിയാൻ പള്ള വേണ്ടാ പറയാറിയാം ബാക്കി അറിയാൻ പള്ളാൻ ഏഹ് ബാക്കി അറിയാൻ പള്ള അയങ്ങടെ ഞാൻ ചട്ടി പിടിച്ചിട്ട് കേറി ചെന്ന് കോൺഗ്രസ് ഓഫീസ് ഇത് നിക്കട്ട ആക്കെ മുമ്പിലാ ആ രണ്ടായിരത്തി പതിനാ അല്ല ചോദിച്ചു നോക്കാം നോണേന്നും പറഞ്ഞു പറ ചോദിച്ചു നോക്കുന്നൊണയാണ് പിന്നെ ഇവിടെ അത് യൂത്ത് കോൺഗ്രസ് പിള്ളേരാ അതായത് മറിയക്കെട്ടിയമ്മ തുടങ്ങി വെച്ച ഒരു തീക്കൊളുത്തി വിട്ട സംഭവം കേരളത്തിൽ ആകെ പടർന്നു പിടിച്ച് അത് പിണറായി വിജയനും കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ ഇലക്ഷനിൽ കണ്ടത് എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് ആയിട്ടല്ല ഒന്നും ആയിട്ടില്ല ഇപ്പൊ ഞങ്ങൾ രാജ്യം കറത്താതെ അങ്ങനെ എന്റെ ആഗ്രഹം ഇപ്പന്നെ ഇവിടെ കടല് കടത്തണം അവനെ അത് തന്നെ കുടിശ്ശിക വൃത്തിയാക്കണം കഥനാവിടെ കാച്ചുകൂടെ കാണണം അവനെവിടെയെല്ലാം മേടിച്ചു അതെല്ലാം വിറ്റ നീർത്തണം ആര് ജയിച്ചു ലൈറ്റ്

താങ്കളുടെ തന്നെ ചോദിക്കാം എങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തത് ആറുമാസം വാർദ്ധക്യ പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഈ ചേച്ചി അടിമാലിയിൽ ചട്ടിയെടുത്ത് ഭിക്ഷയാചിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇവരെ കാണുന്നത് അപ്പോൾ മാധ്യമങ്ങളെല്ലാം പിറ്റേ ദിവസം വളരെ അത് വളരെ പ്രാധാന്യത്തോടു കൂടി പത്രങ്ങളിട്ടു അപ്പോൾ അന്ന് മണ്ഡലം പ്രസിഡന്റായ ഹാപ്പി കവറീസും അതുപോലെ അനിൽ കനകൻ ഉണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇവർ രണ്ടുപേരോടും കൂടി ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു അന്ന് സി പി എം പറഞ്ഞു നിങ്ങൾ ആ ഡൽഹി പോയി സമരം ചെയ്യാൻ പാടില്ലായിരുന്നോ എന്നാണ് സി പി എം ചോദിച്ചത് പെൻഷൻ കൊടുക്കേണ്ടത് സി പി എം ആണ് പക്ഷെ ഡൽഹി പോയി സമരം ചെയ്യുക അപ്പോൾ ഇവർക്ക് ഭിക്ഷാടനത്തിന് പോലും പറ്റാത്ത പൈസ എടുത്തിട്ടാണ് രൂപ അതെ രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തിയ കാശ് എന്ന് പറയുന്നത് പെൻഷന് വേണ്ടിയിട്ടാണ് അന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ നിയമസഭയിൽ പറഞ്ഞപ്പോൾ ആ പാവങ്ങൾക്ക് രണ്ട് ശതമാനം ആ സെക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത് പെൻഷൻ കൊടുക്കാനാണ് നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കരുന്ന് എല്ലാവരും ഒച്ചപ്പാടൊക്കെ നിർത്തി അന്ന് വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞത് അപ്പോൾ അങ്ങനെയാണ് ഈ അമ്മ ചേച്ചി ഭിക്ഷാടനം നടത്തിയത് ഏതായാലും ഇതെല്ലാം കണ്ടിട്ട് കെ പി സി ബഹുമാന കെ പി സിയുടെ പ്രസിഡൻ്റ് കെ സുധാകരൻ അവരുകൾ ഒരഞ്ച് ലക്ഷം രൂപ ആദ്യം തന്നെ അനുവദിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു പാർട്ടി അനുവദിച്ചു അനുവദിച്ചു അത് വലിയ കാര്യമാണ് അതെ അതെ പറഞ്ഞതിന് ശേഷം കെ പി സിയിലെ വൈസ് പ്രസിഡന്റ് ആയ സജീന്ദ്രൻ ഉണ്ട് മുൻ എം എൽ എ അതെ കുന്നത്താട് അദ്ദേഹമാണ് എന്നെ വീണ്ടും വിളിച്ച് എത്രയും പെട്ടെന്ന് ബാബു ഗുരാഖ നമുക്ക് പരിപാടി തുടങ്ങണം എന്ന് പറഞ്ഞ് എനിക്ക് കാശുവിട്ടു തന്നു അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് പരിപാടി മൂന്ന് മാസം എന്നോട് പറഞ്ഞു പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് എനിക്ക് അതിന്റെ കുറവ് നിക്കാരിക്കാൻ പറ്റുമല്ലോ അതാണ് താമസിച്ചത് അപ്പൊ ആദ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ വാർത്തിട്ടു മൊത്തം മൊത്തം വാർത്തിട്ടു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞോ അത് സമയം ഉണ്ടായിരുന്നല്ലോ എലക്ഷൻ്റെ റിസൾട്ട് അറിയാൻ ഒരു മാസം അത് ഒരു പതിനഞ്ചു ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും പരിപാടി പറഞ്ഞു എന്താണ് പേരിടുന്നത് ഇതിന് ഇന്ദിരാ ഭവനം എന്ന ഭവനം എന്നാണ് അമ്മച്ചി ഇന്ദിരാഗാന്ധി ഭാരതമാതാവണ ഗുപി പറഞ്ഞിരിക്കുന്നത് കേരള പിതാവും കൂടി പറഞ്ഞിട്ടുണ്ട് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഞങ്ങളുടെ കുടുംബം അപ്പൊ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു നാളെ സുരേഷ് ഗോപി കോൺഗ്രസിൽ ആ പറഞ്ഞതിന് അർത്ഥം അർത്ഥം ഞങ്ങക്ക് വളരെ ഇനി ഒരു മൂന്നു അഞ്ചു പേര് ഇങ്ങോട്ട് വരുവാനിരിക്കുക കാരണം കള്ളക്കേസി കുടിക്കാറുണ്ട് അഞ്ചു പേര് ഇപ്പൊ സി പി എം കോൺഗ്രസിൽ അവരുടെ പേര് ഇപ്പൊടെ സജീന്ദ്രൻറെ കരുതാ ഞ്ചു ലക്ഷേ ഉള്ളൂ പന്ത്രണ്ട് ലക്ഷല്ലോ പിരിക്കുന്നതിനു വേണ്ടി ആത്മാർത്ഥമായിട്ടും ഞാൻ എന്നോട് കൂടി ഭയങ്കരമായിട്ട് സഹകരിച്ച പല സ്ഥലങ്ങളിലും വിളിച്ചു പറയുകയൊക്കെ ചെയ്ത് സഹായിച്ചിട്ടുണ്ട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് സജീന്ദ്രന്റെ ഭാഗത്ത് നിന്ന് പ്രസിഡന്റ് അതൊക്കെ അതെ അതെ വളരെ വളരെ ഞാൻ എന്ത് കാര്യം വിളിച്ചു പറഞ്ഞാലും അപ്പൊ തന്നെ ഇന്ന സ്ഥലത്ത് വിളിക്കണം അപ്പ തന്നെ വിളിക്കണം താക്കോൽ ചേച്ചിക്ക് നാളെ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവത്തിനാണ് അടിമാലി ദൃശ്യമാകുമ്പോ ഇതാവുമ്പോന്ന് എന്തായാലും വളരെ സന്തോഷം ഈ കാര്യത്തില് മറിയക്കുട്ടി ചേച്ചി ആദ്യമായിട്ട് പെട്ടച്ചട്ടി വന്നപ്പോ ഹാപ്പി ചെയ്തു okay 네ും എന്താണ് അന്ന് തോന്നിയത് ഈ രണ്ട് വയസ്സായ സ്ത്രീകള് തെരുവിലിറങ്ങി ഇങ്ങനെ പിച്ച തണ്ട ഒരു അവസ്ഥ കണ്ടപ്പം അത് ഒരു വലിയ സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഇവർ രണ്ടുപേര് ഒരു പ്രതിഭാത്മ സമരമായിട്ട് വന്നത് അപ്പോ വഴിക്ക് വെച്ച് ആ ഇവരോട് പല ആൾക്കാരും മോശമായിട്ട് പ്രതികരിക്കുന്നതൊക്കെ കണ്ടപ്പം ഇവരോട് അനുഭവപൂർവ്വം ഇവരെ ചേർത്ത് പിടിച്ച് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് ആ കാര്യങ്ങൾ അന്ന് ചെയ്തത് അത് അന്ന് അത്ര തുടങ്ങി വെച്ചപ്പം ഇത് ഇത്രമാത്രം വലിയ കോളിളക്കം ഉണ്ടാകുന്നൊരു വലിയ സംഭവമായിരിക്കും എന്ന് അമ്മചിയും ഓർത്തിട്ടുണ്ടാവുന്ന ഞാനും അത് അത്രയ്ക്കും ഒരു പ്രതിഷേധാത്മകമായ ഒരു പ്രതീകമായ പ്രതി പ്രതീ പ്രതീകാത്മക പ്രതിഷേധമായിരിക്കും അന്ന് അവിടെ ഉണ്ടാവുക എന്നാലും ഇത് അത് ഈ കേരളത്തിലുണ്ടാക്കിയ ഒരു പ്രകമ്പനം ചെറുതല്ല വലിയ രീതിയിൽ ഭരണപക്ഷത്തിനെതിരെയുള്ള ഒരു കനത്ത പ്രഹരമായിട്ട് ആ അടിമാലിയിലോദം ചെയ്ത ചെറിയ സമരം മാറി എന്നുള്ളതാണ് പിന്നീട് കേരളം സാക്ഷ്യം വഹിച്ചത് അവര്ച്ചാൽ കേരളത്തെ അളക്കിമറിക്കാം എന്ന് തെളിയിച്ചില്ല തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമ്മൾ പല കാര്യങ്ങളിലും ഭരണപക്ഷത്തിന് ധാഷ്ട്രീയവും അഹങ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് അവരോട് എതിർത്ത് നിന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ഗുണ്ടായസം പോലുള്ള മറ്റു കാര്യങ്ങൾ കൊണ്ട് അവര് തിരിച്ചടിൽ നേരിടേണ്ടി വരുമെന്ന മുൻകാലങ്ങളിൽ അത് ചരിത്ര ചരിത്ര പരിശോധിക്കുമ്പോൾ പ്രതികരിക്കുന്നവർ ഇല്ലാ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ സി പി എമ്മും അവർക്ക് വലിയ സമ്പാദ്യമുണ്ടെന്നും വിദേശത്ത് മകനുണ്ടെന്നും ഇവിടെ വീട് പാടയ്ക്ക് കൊടുത്തണം കോടികളുടെ ആസ്തികളാണെന്നൊക്കെ പറഞ്ഞല്ലോ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇവർക്ക് ഒരു വീട് വെച്ചു കൊടുത്താൽ പറയായിരുന്നു അത് തീർച്ചയായിട്ടും അമ്മ പറയുന്നത് അമ്മ ആദ്യം തന്നെ തന്നെ ഈ പ്രശ്നമായിട്ട് വന്ന് ബന്ധപ്പെട്ട് പരാതി കൊടുത്തു തന്നെ എനിക്ക് ഇന്ന സ്ഥലങ്ങൾ ഇത്ര കോടിയുടെ ആസ്തി ഉണ്ട് ഇത്രയക്കർ സ്ഥലമുണ്ട് എനിക്ക് ഇത്ര മക്കളുണ്ട് എൻ്റെ ഒരു മകൾ വിദേശത്തുണ്ട് എന്നൊക്കെയാണ് ദേശമാരെ പറഞ്ഞത് അത് എവിടെയാണ് എന്ന് എനിക്ക് കാണിച്ചു തരണമെന്നാണ് ആവശ്യപ്പെട്ടാണ് കോടതി കൊടുത്തിട്ടുള്ളത് അടിമാലി വില്ലേജ് ഓഫീസിൽ വില്ലേജ് വില്ലേജ് ഓഫീസിൽ ചെന്ന് ഓഫീസറോട് പറഞ്ഞു എന്റെ ആ സ്ഥലം എനിക്ക് തന്നെ സി പി എം കാര്യം എനിക്കൊന്നും തിരിച്ചു തരണം ഇന്ന് തന്നെ എനിക്ക് തന്നെ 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 കേരളത്തില് പിണറായി വിജയൻ മാർസിസ്റ്റ് പാർട്ടിക്ക് ഏറ്റ ഇത്രയും വലിയൊരു തിരിച്ചടി ചരിത്രത്തിൽ ഞാനൊക്കെ പിണറായിട്ട് ലാവ്ലിംഗ് കേസിനെ മറ്റൊക്കെ ഫൈറ്റ് ചെയ്ത് എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ കൊല്ലാതെ നടന്നാണ് പക്ഷെ മറിയ കെട്ടിയമ്മന് മുന്നിൽ നമ്മൾ തൊഴുത് കൈ എന്തായാലും വളരെ സന്തോഷം നാളെ ഇവിടെ കെ സുധാകരൻ വന്ന് നമ്മുടെ കെ പി സി സി പ്രസിഡന്റ് വന്ന് താക്കോൽ ദാനം നൽകാണ് എന്തായാലും അവർക്ക് എല്ലാവിധ ദീർഘായുസം ഉണ്ടാവട്ടെ സുഖമായി ജീവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു വീടിനെ പറ്റി അത് വീടുണ്ടാക്കാൻ തുടങ്ങിയതോടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടിട്ടുള്ളത് എന്തൊക്കെ മറിയക്കുട്ടിയമ്മക്ക് വീടുണ്ടാക്കുന്ന ബന്ധപ്പെട്ട് മാത്രല്ല മറിയൻകുട്ടിയമ്മ ആദ്യം ഈ മറിയൻകുട്ടിയമ്മയുടെ ഈ പെൻഷൻ സമരം ചെയ്ത മറിയക്കുട്ടിയമ്മയുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിച്ചാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഇത് ഡയറക്ഷൻ വന്നിട്ടുണ്ട് അപ്പം വില്ലേജ് ഓഫീസില് ഇപ്പം ഒന്നര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നെന്നും കോടികളുടെ ആസ്തി ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് എവിടെയാണ് ഇതൊക്കെ എന്നുള്ള ചോദിച്ചത് അപ്പം മക്കളുടെ വരുമാന സ്രോതസ്സ് അതായത് മറൈൻകുട്ടിയമ്മയുടെ വരുമാന സ്രോതസ്സ് എന്താണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസർ പറഞ്ഞിട്ടുണ്ട് അപ്പം അത് അതനുസരിച്ചുള്ള എൻക്വയറി കാര്യങ്ങൾ വരണം മറിയിക്കുട്ടിയമ്മയ്ക്ക് നാല് മക്കളുള്ളവർ ഒന്ന് ഒരാൾ ഡൽഹിയിൽ സുവിശേഷ വേലയായിട്ട് പോയിരിക്കുന്നു ഒരാൾ പനമരം എന്ന് പറയുന്ന വയനാട് ജില്ലയിൽ കല്യാണം കഴിഞ്ഞ് വെച്ചിരിക്കുന്നു വേറൊരു സുഖമില്ലാത്തൊരു ചേച്ചിയുള്ളത് ആയിരം ഏക്കറിലാണ് സുഖലായിരിക്കാന്ന് പിന്നെയുള്ളത് പിന്നെയുള്ള ആ കൂടി ഉള്ള ഇവിടെ സമീപത്തായിട്ട് ശരിക്കും ഉള്ളത് ഇളയ മകളാണ് പ്രിൻസിൻസിൻസിടെ ഭർത്താവ് ഷാനു ഷാനസ്റ്റാൻഡിലെ ലോട്ടറി കച്ചവടമാണ് ഇതാണ് ഇവിടെ സാമ്പത്തികമായ സംഭവം ഈ കാണുന്ന ഈ ഒരു സ്ഥല സംവിധാനമാണ് ഇവർക്ക് ആ കൂടെ ഉണ്ടായിരുന്നത് പൊളിഞ്ഞു വീഴാറായ വീടായിരുന്നു ആ വീട് മാറ്റിയാണ് ഇപ്പൊ പുതിയ വീട് ആ വന്ന അന്ന് കണ്ട വീട് നമ്മൾ അതാണ് അന്ന് ഈ വാർത്തകളൊക്കെ വന്നപ്പം ഈ വീട് ചാനലുകളൊക്കെ വന്നുകഴിഞ്ഞപ്പം ശരിക്കും പൊട്ടി പൊളിഞ്ഞിരിക്കുമായിരുന്നു കാലപ്പഴക്കം കൊണ്ട് അപ്പൊ അതൊക്കെ ആ വെള്ളമൊക്കെ ചോർന്നൊരിക്കുന്നു അത് കണ്ടതാണ് ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ച് വരാൻ കെ പി സി സി തീരുമാനമെടുത്ത് അതിന്റെ ഉത്തരവാദിത്വം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസംഗിച്ചു വളരെ ഭംഗിയായിട്ട് ഇന്ന് ഇതിന്റെ പൂർത്തീകരിക്കുന്നു നാളെ നമ്മളെ ഇത് ഒരു നമുക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളായിട്ട് പോയപ്പോ വളരെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഇടതുപക്ഷ സൈബർ കേന്ദ്രങ്ങളിൽ നിന്നും വല്ലാത്ത രീതിയിലുള്ളൊരു കോർണ് നമ്മളൊക്കെ കോർണർ ചെയ്തുകൊണ്ട് ആക്ഷേപിച്ച് പരിഹസിക്കുന്ന രീതിയിലേക്ക് കാരണം അതാരാണ് തടഞ്ഞത് ആണോ എവിടെ ദേശാഭിമാനി ക്ഷമ പറഞ്ഞ ആദ്യത്തെ സംഭവായിരിക്കും ഞാൻ ലാവലിങ് കേസ് കൊണ്ടുവന്നപ്പോ എന്നെ ഒരു മാസം ഓരോ ദിവസം എനിക്കെന്നെ അറിയില്ല എനിക്കറിയാത്ത എന്റെ ചരിത്രങ്ങളാണ് പറഞ്ഞോണ്ടിരുന്നത് അവസാനം ആ ലേഖനെതിരെ കേസ് കേസുകൊടുത്തു ദക്ഷിണാമൂർത്തിക്കെതിരെ കേസുകൊടുത്തു അവസാനം ദക്ഷിണാമൂർത്തി മരിച്ചു അല്ലെങ്കിൽ ആ കേസ് മുന്നോട്ട് പോയിരുന്നു അയാളെ മക്കളാണ് എൻ്റെ എന്ന് പറഞ്ഞു അത് പാർട്ടി പറഞ്ഞിട്ട് ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനിച്ചു എന്തായാലും വളരെ സന്തോഷം നമ്മൾ ഇവിടുന്ന് പിരിയാണ് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയുന്നത് കാരണം ഇതൊരു ചരിത്ര സ്ഥലമായി മാറും നാളെ പലരും പ്രമുഖരായ ആളുകളും ഇവിടെ സന്ദർശിക്കും കേരളത്തിൽ കോളിലക്കമുണ്ടാക്കിയ വിപ്ലവത്തിന് തിരികൊളുത്തിയ ഒരു നായികയുടെ അടുത്തു നിന്നാണ് നമ്മൾ മുൻ മടങ്ങിപ്പോകുന്നത് നന്ദി നമസ്കാരം